തോൽവി ഭയന്ന് ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് തന്നെ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയ BJP നേതൃത്വം വല്ലാതെ ജനങ്ങളെ ചിരിപ്പിക്കുകയാണ്. കോമഡി എന്ന് പറഞ്ഞാൽ ഭൂലോക കോമഡിയായിട്ടാണ് BJPയുടെ പല നേതാക്കന്മാരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് അങ്ങ് ഉത്തരമേഖലയിൽ നിന്നും നമ്മുടെ അടുത്തേക്ക് പുറത്തേക്ക് വരുന്നത്. ഹരിയാനയിൽ ഈ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിനാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് BJP ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവുമുള്ള അവധി ദിവസങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കത്തയച്ചത്. ഹരിയാന BJP അധ്യക്ഷൻ മോഹൻലാൽ ബദോലിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത്തരത്തിലുള്ള വിചിത്ര ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് അവധിയുടെ എല്ലാം കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കത്ത് അയച്ചിരിക്കുന്നത്. അവധി ദിനങ്ങൾ വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കുമെന്നാണ് കത്തിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാരണം. അതിനാൽ തെരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെടുന്നു. ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായിട്ടാണ് ഈ പറയുന്ന ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഹരിയാനയിൽ മൂന്നാം തവണയും വിജയിക്കാനാകുമെന്ന് BJP പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ കോൺഗ്രസും വലിയ പ്രതീക്ഷയാണ് ഇവിടെ മുന്നോട്ട് വച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ തൊണ്ണൂറ് മണ്ഡലങ്ങളാണ് ഈ പറയുന്ന ഹരിയാനയിൽ ഉള്ളത്. ഹരിയാനയിലെ പ്രധാന പ്രശ്നം നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ BJPക്കാർ പണിത പാലങ്ങൾ ഒന്നൊന്നായി നിലം പതിക്കുന്ന കാഴ്ചയെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ട കാഴ്ചയാണ്. ഈ ഇവിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതെന്ന് ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതുണ്ട്. ഈ സമയം തെരഞ്ഞെടുപ്പിൽ BJP തോൽവി സമ്മതിച്ചെന്നാണ് കോൺഗ്രസിന്റെ പ്രധാന ആരോപണം. അതുകൊണ്ടാണ് ഇവരിപ്പോൾ ഈ കത്തും കഥയൊക്കെ ആയിട്ട് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഹരിയാനയിലെ BJP സർക്കാർ ശക്തമായ ഭരണവിരുദ്ധ വികാരം നേരിടുന്നതായി സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാർട്ടി എം എൽ എമാരിൽ ജനങ്ങൾ കടുത്ത അതൃപ്തരാണെന്നും ഈ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു ദേശീയ മാധ്യമം നടത്തിയ സർവേയിലാണ് ഇക്കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി തന്നെ പറയുന്നത്. യാബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന് അടുത്ത തവണ അധികാരത്തിൽ എത്തണമെങ്കിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇതോടെ വ്യക്തമായിരിക്കുന്നത്. ഹരിയാന സർക്കാരിൻ്റെ നിലവിലെ പ്രവർത്തനങ്ങളിൽ വെറും ഇരുപത്തിയേഴ് പേർ ശതമാനം ആളുകൾ മാത്രമാണ് തൃപ്തരായി കഴിയുന്നതെന്നും ഈ സർവേ റിപ്പോർട്ടുകൾ വ്യക്തമായി പറയുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത മുപ്പത് ശതമാനം പേരും BJP എം പിമാരുടെ പ്രവർത്തനങ്ങളിൽ തൃപ്തരല്ല. BJPയോടുള്ള ഹരിയാനയിലെ വോട്ടർമാരുടെ നീരസം അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ തന്നെ എഫക്ട് ചെയ്തതെന്ന് വ്യക്തമായി നമ്മൾ കണ്ടതാണ്. ഈ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും തൊണ്ണൂറ് അഞ്ച് സീറ്റ് മാത്രമാണ് അവർക്ക് നേടാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയതിൽ നിന്നും അഞ്ച് സീറ്റാണ് ഇത്തവണ BJPക്ക് നഷ്ടമാവുകയും ചെയ്തത്. ഈ ഘട്ടത്തിലാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം എന്നുള്ള ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് BJP സംസ്ഥാന നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുറകെ നടക്കുന്നത്. ഇനി എങ്ങനെ നടന്നാലും ജനങ്ങളെ നന്നായി സേവിച്ച് മര്യാദയ്ക്ക് ജനങ്ങളെ കൊണ്ടു നടക്കാത്തിടത്തോളം കാലം നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ള വസ്തുത ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.